ഈ ഹേമ കമ്മിറ്റി വന്ന സമയത്ത് അമ്മയുടെ പ്രതികരണം പഠിച്ചിട്ട് പറയാമെന്നുള്ള രീതിയിലായിരുന്നു. ഇതിനോട് എന്താണ് പ്രതികരിക്കുക എന്നുള്ളത്?
വഷളത്തരം, അശ്ലീലത്വം. പഠിച്ച് പരീക്ഷ എഴുതാൻ ആരും ക്ഷണിച്ചിട്ടില്ല. പഠിച്ച് പരീക്ഷ എഴുതി മാർക്ക് കിട്ടുന്ന ഏർപ്പാടല്ല.
ഇന്നലെ ഇറങ്ങിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം എന്റയർലി മാറിയിരിക്കുകയാണ്. എല്ലാവരും സംശയത്തിന്റെ ആരുടെയൊക്കെ പേരൊന്നും അറിയില്ല. എല്ലാവരും സംശയത്തിന്റെ മുൻനിരയിലാണ് നിൽക്കുന്നത്. എല്ലാവരും സോഷ്യൽ മീഡിയയിലും ഇങ്ങനെയുള്ള വിഷയം നടന്നുകൊണ്ടിരിക്കുന്ന തന്നെ മറ്റുള്ള ലാംഗ്വേജസ് പോലും പറയുന്നത് Malayalam cinema അവർ റെഫർ ചെയ്യുന്നുണ്ട്, അവർ നോക്കുകയാണെന്നുള്ളതാണ്. ഇങ്ങനെ റിപ്പോർട്ട് വരുമ്പോൾ അത് എന്റയർലി മാറും, അല്ലെങ്കിൽ Malayalam സിനിമയ്ക്ക് ഒരു ചീത്തപ്പേരായി മാറുന്നുണ്ടോ?
ഒരിക്കലും തന്നെ ഇത് തിരിച്ചാണ്. കാരണം ഇങ്ങനെ ഒരു Hema Committee Report Indian cinema ചരിത്രത്തിൽ തന്നെ Kerala ത്തിൽ നിന്നാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരം വിഷയങ്ങൾ നടക്കുന്നില്ല എന്നർത്ഥമില്ല. അതുകൊണ്ട് ഈ മാറ്റിവെക്കപ്പെട്ട ആ 30 പേജ് 70 പേജുകളിലെ വേട്ടക്കാരുണ്ടല്ലോ, അതിന്റെ തുടർച്ചകൾ പല സംസ്ഥാനങ്ങളിലും ഉണ്ട്. അവിടേക്കൊക്കെയുള്ള ആളുകൾക്കൊക്കെ ഭയമാണ് ഉണ്ടാകും. അതുകൊണ്ട് ഇതൊരു വാണിംഗ്, Kerala കൊടുക്കുന്ന ഇന്ത്യൻ cinema ലോകത്തിന് തന്നെ Kerala കൊടുക്കുന്ന ഒരു വാണിംഗാണ്. സ്ത്രീ സുരക്ഷ, അതിന്റെ പ്രാധാന്യങ്ങൾ, അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, വരുന്ന ആളുകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് ഒക്കെ സിനിമയ്ക്കൊരു പുതിയ ഭാഷ, പുതിയൊരു ലെസൺ, ഒരു പാഠം Kerala സംഭാവന ചെയ്യും. അതുകൊണ്ട് Malayalam സിനിമയെ മാറി വന്ന Malayalam സിനിമയെ എത്രത്തോളം റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ ആ റെസ്പെക്ട് ഡബിൾ ഡബിളായി കൂടുക. അങ്ങനെയുള്ള വിലയിരുത്തലുകളാണ് ഇനി വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. ഓരോ സിനിമാ മേഖലകളും കൃത്യമായിട്ട് Malayalam ത്തെ ബഹുമാനിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരാൻ. അത് അങ്ങനെ വരും, അങ്ങനെ സംഭവിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ എടുക്കുന്ന നിലപാടുകളെയും ഒക്കെ തന്നെ വളരെയധികം ആളുകൾ ശ്രദ്ധിച്ചു.
ഈ റിപ്പോർട്ടിനെ സാറ് പിന്തുണയ്ക്കുന്നുണ്ടോ? പുറത്തു വന്ന്?
തീർച്ചയായിട്ടും റിപ്പോർട്ട് പിന്തുണക്കുന്നതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്.
സാറി പറഞ്ഞ 2017-ലാണ് ഇത് കൊടുത്തത്. ഇത്രയും വർഷം കഴിഞ്ഞു. എന്നിട്ട് പോലും ആളുകളുടെ പേരുകൾ പറയുന്നത് ഉന്നതരുണ്ട്, ഇന്നവരാണ് എന്നൊക്കെയാണ് ഒരു സംശയത്തിന് മുന്നിൽ. അങ്ങനെ പറയുമ്പോൾ പലരും നിരപരാധികളാണെങ്കിൽ പോലും അവർ സംശയത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഒരു ഊഹാപോഹങ്ങളല്ലാതെ കൃത്യമായ പേരുകൾ പറയുകയാണെങ്കിൽ തന്നെ പകുതി കാര്യങ്ങൾ ക്ലാരിറ്റി വരുന്നില്ലേ? അതുകൂടെ വരണമെന്ന് ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും ഇരകളുടെ സ്വകാര്യത മാനിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാം. അപ്പൊ അതിനെ നമ്മളെല്ലാവരും അതോടൊപ്പം ആ പേജിലുള്ള വരികൾക്കിടയിലുള്ള വേട്ടക്കാർ അവർക്ക് നിയമം കൃത്യമായി നടപടി എടുത്തേ പറ്റൂ. അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഒരുപാട് നിരപരാധികളായ മനുഷ്യർ, സിനിമയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന മനുഷ്യർ, സിനിമയെ സ്നേഹിക്കുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ വിരൽ ചൂണ്ടപ്പെടേണ്ട അവസ്ഥയിലേക്ക് പോകും. അതിന് ഇത്തരം ആളുകൾ ആരാണ്? അത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ, നമുക്കൊക്കെ അറിയാം. ആ ആളുകളെ നടപടികൾ എടുക്കണം എന്ന് ഞാൻ തോന്നുന്നു.
ഈ റിപ്പോർട്ട് ഇത്രയും വൈകാനുള്ള കാരണം എന്താണെന്ന് സാർ തരുന്നത്?
ഇത് വൈകാനുള്ള കാരണം എനിക്കറിയില്ല. പക്ഷേ വൈകേണ്ട റിപ്പോർട്ടല്ലായിരുന്നു.
ഈ WCC അടക്കം കുറെ നാളുകളായിട്ട് ഇത് പുറത്തു വിടണമെന്നുണ്ടായിരുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അതിന്റെ ഒരു കാരണം 4 വർഷത്തോളമായില്ലേ ഇത്?
അതെ, വൈകേണ്ട റിപ്പോർട്ടല്ലാതെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മനസ്സിലായി. അതെന്തുകൊണ്ടാണ് ഇത്രയൊക്കെ വൈകിപ്പിച്ചത് എന്നുള്ളത് വൈകിപ്പിച്ച ആളുകളാണ് മറുപടി. പൊതുസമൂഹത്തോട് പറയുന്നത് എന്തിനാണ്, ആരെയാണ് പേടി ഇത്രയും നല്ലൊരു റിപ്പോർട്ട് എന്തിനാണത് വൈകിപ്പിച്ചത്? അത് ആ ഇടവേള തന്നെ പുതുതായിട്ട് കടന്നു വന്ന പെൺകുട്ടികളെ സംബന്ധിച്ചോളം ഭയപ്പെടുത്തുന്നതാണ്. ഇനിയെങ്കിലും അത് മാറിയത്.
സാറിന്റെ ഈ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഇത്തരത്തിലുള്ള ഒരു എന്താണ് പ്രവണത മലയാള സിനിമയിൽ നടക്കുന്നതായിട്ട് തോന്നുന്നു?
നമുക്കറിയാലോ, നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന, നമ്മൾ ജീവിക്കുന്ന സാമൂഹിക ചുറ്റുപാടുകൾ എന്ന് പറഞ്ഞാൽ വളരെ ലൈംഗിക ദാരിദ്ര്യം പിടിച്ചൊരു സ്ഥലത്താണ് നമ്മൾ. വളരെ ലൈംഗിക ദാരിദ്ര്യം, സെക്സിന്റെ പട്ടിണിയുള്ള സ്ഥലം. അവിടെ ഇതൊന്നും ഉണ്ടാവില്ല എന്ന് ധരിക്കുന്നവരാണ്. ഉണ്ടാവാൻ നല്ല സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് cinema. കാരണം ആ സിനിമയിലേക്ക് വരുന്ന നമ്മളൊക്കെ സിനിമയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പല കഥകളും കഥകളും ആ കഥകളിലെയൊക്കെ യാഥാർത്ഥ്യമാണ് Hema Committee Report. ഇത് തിലകൻ ചേട്ടൻ, ഞാൻ ഈ Hema Committee Report തിലകൻ ചേട്ടന്റെ ആത്മാവായിട്ടാണ് ഞാൻ കാണുന്നത്. ആ മനുഷ്യനതൊക്കെ എന്നോ പറഞ്ഞു. ഈ ഒരു പവർ കമ്മിറ്റിയെ കുറിച്ചൊക്കെ ഇതിൽ പരാമർശം, ആ പവർ കമ്മിറ്റിയെ കുറിച്ചൊക്കെ ആ പേരെന്തെങ്കിലും ഇന്ന ഇന്ന ആളുകൾ കൃത്യമായിട്ട് ഇത്ര എണ്ണം വരെ പറഞ്ഞു. ഈ ഹേമ കമ്മിറ്റി തിലകൻ ചേട്ടന്റെ രണ്ടാമത് ജീവൻ കിട്ടിയ പോലെ. അതുകൊണ്ട് അതിലേക്കൊക്കെ വരട്ടെ. ഈ സർക്കാരാണ് നല്ല നിലപാടുകളിലൂടെയാണ് കാര്യങ്ങൾ നീങ്ങി വരുന്നത്.
ഈ ഹേമ കമ്മിറ്റി വന്ന സമയത്ത് അമ്മയുടെ പ്രതികരണം പഠിച്ചിട്ട് പറയാമെന്നുള്ള രീതിയിലായിരുന്നു. ഇതിനോട് എന്താണ് പ്രതികരിക്കുക എന്നുള്ളത്?
വഷളത്തരം, അശ്ലീലത്തിന് പഠിച്ച പരീക്ഷ എഴുതാൻ ആരും ക്ഷണിച്ചിട്ടില്ല. പഠിച്ച പരീക്ഷ എഴുതി മാർക്ക് കൊടുക്കുന്ന ഏർപ്പാടല്ല. ഇതിനെ പഠിക്കാനും 4 വർഷം കഴിഞ്ഞ് പൂഴ്ത്തി വെച്ച റോഡിൽ കൃത്യമായിട്ട് ഏതൊരു മനുഷ്യൻ സിമ്പിളായിട്ട് മനസ്സിലാവുന്ന കാര്യം. ഇനി ഈ സംഘടനയുടെ നേതൃത്വത്തിൽ സംഘടനയിലെ എല്ലാവരും ഇത്തരം വിഷയങ്ങളൊക്കെ അഡ്രസ് ചെയ്യാൻ പറ്റും, നേരെ നിന്ന് അഡ്രസ് ചെയ്യാൻ പറ്റും. ഇനി ഇങ്ങനെ മാറി മാറി പോകാതെ അപ്പോഴേ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെ എല്ലാവരും കോൺഗ്രസ്സായിട്ടുള്ള ആളുകളെ. പക്ഷേ ഇത്തരം സംഘടന എന്ന നിലയിൽ വിഷയങ്ങളൊക്കെ അഡ്രസ് ചെയ്ത് പഠിക്കും.
സാർ, അതിനകത്ത് വന്ന റിപ്പോർട്ടിനകത്ത് സ്ത്രീകളിലെ സിനിമയിലുള്ള പ്രാധാന്യത്തെ കുറിച്ച് കാണിച്ചു. പക്ഷേ ലീഡ് റോൾസ് വരുന്നവർ വളരെ വിരളമാണ്. ബാക്കിയുള്ള രാജ്യങ്ങളിൽ പോലും സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, ലീഡ് റോൾ കൊടുക്കുന്ന ഇതിലൊക്കെ പെർസെന്റേജ് കാണിച്ചു. Malayalam cinema അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമകളിൽ വളരെ കുറവാന്നുള്ള ഇതിലാണ് കാണിക്കുന്നത്. അതിൽ വിശ്വസിക്കുന്നുണ്ടോ സ്ത്രീകൾക്ക് പ്രാധാന്യം കുറവാണ്, അല്ലെങ്കിൽ ലീഡ് റോൾസ് കിട്ടുന്നില്ല, അംഗീകാരങ്ങൾ കിട്ടുന്നില്ല എന്ന് വിശ്വസിക്കുന്നു?
അതിന് കാരണക്കാരൻ നമ്മളും കൂടിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ആദാമിന്റെ ഭാര്യയിൽ എന്ന് പറഞ്ഞ cinema ഇറങ്ങിയ സ്ഥലമാണ്. അങ്ങനെ ഒരു cinema വേൾഡ് ഇന്ത്യൻ അപൂർവമായ ആ സിനിമയുടെ ക്ലൈമാക്സ് ഓർമ്മ ഞാൻ ഒന്നുകൂടെ പറയാം, അത് കാണാത്തവരും കേൾക്കാത്തവരും വിശ്വസിച്ചിട്ടാണ്. ഒരു പറ്റം സ്ത്രീകൾ റെസ്ക്യൂ നിന്ന് പുറത്തേക്ക് ചാടുകയും cinema ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കെ ഡി ജോർജിനെയും ക്യാമറയെയും സംഘത്തെയും തട്ടി മാറ്റുകയും ചെയ്തത് ക്ലൈമാക്സ്. അങ്ങനെ ക്ലൈമാക്സ് ലോക cinema ചരിത്രത്തിലുണ്ടായി. അത്തരം cinema ഉണ്ടാക്കിയ, വിപ്ലവകരമായ cinema ഉണ്ടാക്കിയ നാടാണ്, മണ്ണാണ് Kerala. അവിടെ ഇരുന്നിട്ടാണ് നിങ്ങൾക്ക് ഈ ചോദ്യം വർഷങ്ങൾക്ക് ശേഷം ചോദിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നതാണ് നമ്മൾ മുന്നോട്ടാണോ മുന്നോട്ടാണോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ആണുങ്ങളുടെ ഫൈറ്റാണ് ഇപ്പോഴും കണ്ടത്. എന്തുകൊണ്ട് സ്ത്രീക്ക് ഒരു കമേഴ്ഷ്യൽ cinema ചെയ്തപ്പോ കണ്ണനോടൊക്കെ ഞാൻ ആവശ്യപ്പെട്ടു, എന്തുകൊണ്ട് സ്ത്രീക്ക് കുറച്ച് ഗുണ്ടകളൊക്കെ അടിച്ച് കുറച്ച് ഫൈറ്റൊക്കെ ആളുകൾ കാണില്ലെന്നുണ്ട്, കാണും. സ്ത്രീകളൊക്കെ ഫൈറ്റൊക്കെ ചെയ്യണം, സ്ത്രീകളൊക്കെ അങ്ങനെയൊക്കെ മാറും. കമേഴ്ഷ്യൽ cinema അങ്ങനെയും അങ്ങനെയും ചെയ്യാം. സ്ത്രീകളെ ഫൈറ്റ് കാരണം എന്താ പറയുക, നമ്മൾ അച്ഛന്മാരടി മാത്രം നമ്മൾ കണ്ടു, നമ്മളങ്ങനെ നമ്മൾ അമ്മമാരടി പോലെ ശരിക്കും കണ്ടു. കാലം മാറും, വരും. നമ്മളെ പെങ്ങന്മാരും അമ്മമാരൊക്കെ ഇറങ്ങി അടിക്കുന്ന ഒരു കാലത്തേക്ക് ഒരു ജീവിത സാഹചര്യത്തിൽ വരുമ്പോ ആ സിനിമയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കും.
സാർ, പിണറായി സർക്കാരിനെ പ്രതിപക്ഷം ഇതിലെ അടിച്ചമർത്തുന്നത് HemaCommittee Report വൈകിപ്പിക്കാൻ കാരണമായി. പക്ഷെ പിണറായി സർക്കാരിന്റെ ആർജവല്ലേ ഇതിപ്പോ പുറത്തിറങ്ങാൻ പിണറായി സർക്കാരിന്റെ?
ആർജവം അല്ലോ എന്നൊക്കെ പറഞ്ഞത് പിന്നെ പറയാം. കാരണം 4 വർഷം പൂർത്തീകരിക്കപ്പെട്ടുള്ളതാണ് ഈ ആർജവത്തിന്റെ ഒരു ആഴം എത്രത്തോളം ഉണ്ട് നമ്മളെ സംശയിക്കപ്പെടുന്നത്. ഇനി ആർജവം ഉണ്ടോ എന്ന് തെളിയിക്കേണ്ടത് അവര് തന്നെയാണ്. കാരണം യഥാർത്ഥ ഇടതുപക്ഷമായി മാറേണ്ടത് എങ്ങനെയാണ് എന്നത് ഇതിനോടനുബന്ധിച്ചുള്ള നടപടികൾക്കനുസരിച്ച്.
എനിക്കറിയാം. കുറച്ച് ദിവസം.
നമ്മുടെ സിനിമയിലേക്ക് വരാം.
ഈ സിനിമയിലേക്ക് ഞാനിത് ഇങ്ങനെ ഒരു വിഷയമാണ് ഞാനത് സംസാരിച്ചത്.
മാറ്റർമാനെ ഇപ്പം ഒരു ദിവസം 2 ദിവസം ചർച്ച ചെയ്യാനുള്ള സാധനം.
Sir, 1985 sir.